സർവീസ് ആരംഭിക്കാനൊരുങ്ങി രാജ്യത്തെ ആദ്യ Vande Bharat Sleeper Express സർവീസ്. ദീപാവലിക്ക് തൊട്ടുമുമ്പായി Vande Bharat Sleeper Express സർവീസ് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. ഡൽഹി പാട്നയുമായി ബന്ധിപ്പിക്കുന്ന സർവീസ് പിന്നീട് ബീഹാറിലെ ദർഭംഗയിലേക്കോ സീതാമർഹിയിലേക്കോ വ്യാപിപ്പിക്കും. സെപ്റ്റംബർ അവസാനമോ ഒക്ടോബർ ആദ്യമോ Vande Bharat Sleeper Express സർവീസ് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എ സി ചെയർ കാറുകൾ അടങ്ങിയ വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് രാജ്യത്ത് വലിയ സ്വീകാര്യത ലഭിച്ചതിന് പിന്നാലെയാണ് സ്ലീപ്പർ ട്രെയിനുകളുമായി റെയിൽവേ രംഗത്തെത്തുന്നത്. സ്ലീപ്പർ കോച്ചുകൾ നിലവിൽ വരുന്നതോടെ യാത്രക്കാർക്ക് സുഖകരമായ ദീർഘദൂര യാത്രയാണ് റെയിൽവേ ഉറപ്പു നൽകുന്നത്. ഡൽഹിക്കും പാട്നയ്ക്കും ഇടയിൽ പ്രയാഗ്രാജ് വഴിയാണ് Vande Bharat sleeper train സർവീസ് നടത്തുക. പതിനൊന്ന് ദശാംശം അഞ്ച് മണിക്കൂറിൽ യാത്ര പൂർത്തിയാക്കും. നിലവിൽ ഈ റൂട്ടിലുള്ള ട്രെയിനുകൾക്ക് പന്ത്രണ്ട് മുതൽ പതിനേഴ് മണിക്കൂർ വരെയും രാജധാനി എക്സ്പ്രസിന് ഏകദേശം ഇരുപത്തിമൂന്ന് മണിക്കൂർ വരെയും സമയമെടുക്കും. ഷെഡ്യൂൾ അനുസരിച്ച് വന്ദേ ഭാരത് സ്ലീപ്പർ എക്സ്പ്രസ് രാത്രി എട്ട് മണിക്ക് പാട്നയിൽ നിന്ന് പുറപ്പെട്ട് രാവിലെ ഏഴ് മുപ്പതിന് ഡൽഹിയിലെത്തും. മടക്കയാത്രയും സമാനമായ സമയത്ത് തന്നെയായിരിക്കും. ഇതേ റൂട്ടിലെ രാജധാനി എക്സ്പ്രസ് ടിക്കറ്റുകളേക്കാൾ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം കൂടുതലായിരിക്കും വന്ദേ ഭാരത് സ്ലീപ്പർ എക്സ്പ്രസിന്റെ നിരക്കുകളെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം തിരുവനന്തപുരം മംഗലാപുരം വന്ദേ ഭാരത് എക്സ്പ്രസിന് അധിക കോച്ചുകൾ അനുവദിച്ചിരുന്നു. നാലധിക കോച്ചുകളാണ് അനുവദിച്ചത്. ട്രെയിനിലെ കോച്ചുകളുടെ എണ്ണം പതിനാറിൽ നിന്ന് ഇരുപതായി. കോച്ച് വർധനവ് നിലവിൽ വന്നത് ഇന്നു മുതലാണ്. കേന്ദ്ര റെയിൽവേ ബോർഡ് യോഗത്തിലാണ് തീരുമാനം. ആലപ്പുഴ വഴിയുള്ള വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ കോച്ചുകളുടെ എണ്ണമാണ് വർദ്ധിപ്പിച്ചത്. അധിക കോച്ചുകൾ വരുന്നതോടെ ടിക്കറ്റ് ലഭിക്കാൻ എളുപ്പമാകും. സെപ്റ്റംബർ ഒൻപത് മുതൽ പുതിയ കോച്ചുകളുമായാണ് വന്ദേ ഭാരത് സർവീസ് നടത്തുന്നത്. വന്ദേ ഭാരതിന് യാത്രക്കാർക്കിടയിൽ ഉള്ള ഡിമാൻഡ് കൂടി കണക്കിലെടുത്താണ് റെയിൽവേയുടെ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള യാത്രക്കാരുടെ എണ്ണം കണക്കാക്കിയാണ് കോച്ചുകൾ അപ്ഗ്രേഡ് ചെയ്തത്. നിലവിൽ ഇന്ത്യൻ റെയിൽവേ നൂറ്റി നാൽപ്പത്തിനാല് വന്ദേ ഭാരത് ട്രെയിനുകളുടെ സർവീസ് നടത്തുന്നുണ്ട്. എല്ലാ വന്ദേ ഭാരത് ട്രെയിനുകളും യാത്രക്കാരുടെ എണ്ണത്തിൽ മികച്ച നേട്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ നൂറ്റി രണ്ട് ദശാംശം പൂജ്യം ഒന്ന് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ നൂറ്റിയഞ്ച് ദശാംശം പൂജ്യം മൂന്ന് ശതമാനവുമാണ് യാത്രക്കാരുടെ എണ്ണം. അതേസമയം തിരുവനന്തപുരം മംഗളൂരു റൂട്ടിൽ ഇരുപത് കോച്ചുകളുള്ള വന്ദേ ഭാരത് സർവീസ് ആരംഭിക്കുമ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന പതിനാറ് കോച്ചുള്ള വന്ദേ ഭാരത് മധുര ഡിവിഷനാണ് നൽകുക. ഈ കോച്ചുകൾ ഉപയോഗിച്ച് കൊച്ചി ബംഗളൂരു വന്ദേ ഭാരത് പുനരാരംഭിക്കുമെന്ന് കരുതി യാത്രക്കാരുടെ പ്രതീക്ഷ തെറ്റി. പുതിയ കോച്ച് ലഭിക്കുന്നതോടെ മധുര ഡിവിഷന് നാല് വന്ദേ ഭാരത് ട്രെയിനുകളാകും. കൊച്ചി ബംഗളൂരു റൂട്ടിൽ സർവീസ് നടത്തിയിരുന്ന വന്ദേ ഭാരതിന് യാത്രക്കാരിൽ നിന്ന് മികച്ച പ്രതികരണമായിരുന്നു. എന്നാൽ അത് അവസാനിപ്പിക്കുകയായിരുന്നു. ഈ റൂട്ട് പുനഃസ്ഥാപിക്കാൻ സംസ്ഥാനത്തെ കേന്ദ്രമന്ത്രിമാർ ആരും ഇടപെടുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. മധുരയിൽ നിന്നുള്ള വന്ദേ ഭാരതിന് ബംഗളൂരു കന്റോൺമെന്റിൽ സ്ഥലം നൽകാൻ വേണ്ടിയാണ് കൂടുതൽ വരുമാനം ലഭിച്ചിരുന്ന എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് നിർത്തലാക്കിയത്. തമിഴ്നാടിന്റെ ആവശ്യം നേടിയെടുക്കാൻ അവിടെയുള്ള കേന്ദ്ര ഭരണകക്ഷികൾ ശക്തമായ ഇടപെടലാണ് നടത്തിയത്. എന്നാൽ കേരളത്തിലെ കേന്ദ്ര നേതാക്കൾ ഒരു വിരൽ പോലും ഇതിനുവേണ്ടി അനക്കിയില്ല എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. വെറും ഒരു നിവേദനത്തിൽ മാത്രം ഒതുക്കുകയായിരുന്നു. മധുര ഡിവിഷനിൽ നിന്ന് ചെന്നൈയിലേക്ക് രണ്ടും ബംഗളൂരുവിലേക്കുമാണ് നിലവിൽ വന്ദേ ഭാരത് സർവീസ്. പുതിയ റേക്ക് ഉപയോഗിച്ച് രാമേശ്വരം തിരുപ്പതി സർവീസ് ആരംഭിച്ചേക്കുമെന്നും സൂചനയുണ്ട്. എട്ട് കോച്ചുള്ള മധുര ബംഗളൂരു സർവീസ് പതിനാറ് കോച്ചാക്കുന്നതും പരിഗണനയിലാണ്. News desk Keralakaumudi.